നമസ്കാരം. ഞാനിപ്പോൾ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വരുന്നത്. എനിക്ക് കിട്ടിയ ചെറിയ അറിവ് നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ പലരും വിചാരിക്കും ഞങ്ങളുടെ കഷ്ടപ്പാട് ഞങ്ങൾക്കറിയാൻ പാടുള്ളൂ, ഞങ്ങളെന്ത് ചെയ്യാനാ, ചേട്ടനത് പറയാം, ചേട്ടൻ അനുഭവിച്ച് നോക്ക്, അപ്പോൾ അതിന് ബുദ്ധിമുട്ട് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായ രീതിയിൽ കമൻറ്റൊക്കെ വന്നേക്കാം, സാരില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളത് ഞാനത് പറയും. അപ്പോൾ അത് ഒന്ന് കേട്ടു നോക്കാം പ്ലീസ്. കാരണം എനിക്ക് കിട്ടിയൊരു അറിവാണ്. കാരണം ഇപ്പം മഴ കൂട്ടിപ്പിടിച്ചേക്കാണ്, അറിയാലോ. മഴ ഭയങ്കര ശക്തമായ മഴയാണ് എല്ലായിടത്തും പെയ്തുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും ഈ വെള്ളക്കെട്ട് അറിയാലോ. നമ്മളിപ്പോൾ ടി വിയിലായാലും പല സോഷ്യൽ മീഡിയയിലായാലും ചില ആളുകളുടെ മൊബൈലിൽ വാട്സപ്പിലൊക്കെ നമ്മൾ കാണുന്നതാണ് ഈ വെള്ളക്കെട്ട് കാരണം ദുരിതം അനുഭവിക്കുന്നത്. പക്ഷേ ഞാനിത് പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ ഈ രണ്ട് ഹോസ്പിറ്റലുകളിലും നിറച്ച് രോഗികളാണ്, നിറച്ച് രോഗികൾ. ഒരാൾ മാസ്ക് വെച്ചല്ല കേട്ടോ, മാസ്ക് വെക്കേണ്ടതാണ്. കാരണം ഇത്തിരി രോഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാസ്ക് വെക്കേണ്ടതാണ്. അത് പോട്ടെ, അതിലും ഞാൻ കിടക്കണില്ല. പക്ഷേ എനിക്കൊരു ആരോഗ്യ പ്രവർത്തകനായിട്ട് ഞാൻ സംസാരിച്ചിരുന്നപ്പോൾ, കാരണം എനിക്കൊരു ഇത്തിരി പരിചയമുള്ള ആളുകളുണ്ട്, ഞാനിങ്ങനെ സിനിമ ഫീൽഡൊക്കെ അതിൻ്റെ പേരിൽ ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ വ്യക്തമായിട്ട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, ചേട്ടാ ആരും കുറ്റം പറയാൻ പറ്റില്ല ഈ അസുഖം വരുന്നത്. അസുഖം എന്ന് പറഞ്ഞാൽ പനി, മഞ്ഞപ്പിത്തം, വയറ്റിളക്കം, ഈ മൂന്ന് രോഗമാണ് ഇപ്പോൾ വില്ലനായിട്ട് എല്ലായിടത്തും പിടിവിട്ടേക്കുന്ന രോഗമാണ്. എല്ലാ ഹോസ്പിറ്റലും തിരക്കാണ്, മരുന്ന് മേടിക്കാൻ തിരക്ക്, രോഗ ഡോക്ടറെ കാണാൻ തിരക്ക്, എല്ലായിടത്തും തിരക്കാണ്. അപ്പം ഈ അസുഖം വരുന്നത് ഇപ്പം എങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും പറയുന്നത് കുറേയൊക്കെ നമ്മളെ ശ്രദ്ധക്കുറവുണ്ടെന്ന് പറഞ്ഞു. ഈ ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞ കേൾക്കാതുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള മലിനീകരണങ്ങൾ, കെട്ടിക്കിടക്കുന്ന വെള്ളം, ഇതൊക്കെ നമ്മൾ നേരത്തെ തുടങ്ങി കേട്ട് കേട്ട് വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് വേറെ ഒന്നുകൊണ്ടാണ്, ഒന്നുമല്ല. ഇത് അവർ പറഞ്ഞ അറിവെന്ന് വെച്ചാൽ ഈ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ ഇപ്പം മുട്ടിന് വെള്ളം, അരക്ക് മേപ്പോട്ട് വെള്ളം കയറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചില ആളുകൾ ആഘോഷകരമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ആഘോഷമാക്കുന്നത് കാരണം അവർ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർക്ക് അവരുടെ വീട്ടിലേക്ക് പോകാൻ വേറെ മാർഗ്ഗമില്ല. അവർ നിത്യോപയോഗ സാധനങ്ങളൊക്കെ എടുക്കാൻ പോകണം, വീട്ടിലേക്ക് പോകണം, അതൊക്കെ പോകണം. അപ്പോൾ അവർക്ക് ആ വീട്ടിലേക്ക് പോകേണ്ടി വരും, വെള്ളത്തിൽ നീന്തേണ്ടി വരും, കൊച്ചു കുട്ടികളൊക്കെ നീന്തി കൊണ്ടുപോകേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ട് മൃഗങ്ങൾ. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇത് ആഘോഷമാക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ ഈ ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ വെള്ളം കയറി കഴിയുമ്പോൾ വെള്ളത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക, കളിക്കുക ചിരിക്കുക, ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്, വലിയ പ്രശ്നങ്ങളാണ്. കാരണം ഈ വെള്ളക്കെട്ട് വന്നു കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് എന്നൊരു സംഭവമുണ്ട്, അറിയാലോ. ഈ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞിട്ട് ഓവർഫ്ലോ വന്നിട്ടുണ്ട് സെപ്റ്റിക് ടാങ്കിൽ നിന്ന്, അതിൽ നിന്ന് അഴുക്കുകൾ കീടാണുക്കൾ, അതായത് വൈറസ് എന്നുള്ള സാധനങ്ങൾ അത് അവിടെ നിന്ന് തന്നെ രോഗം പകർത്തുന്ന ചില കീടാണുക്കൾ അവിടെ നിന്ന് വരുന്നുണ്ട്. അതിൽ നിന്നാണ് പൊങ്ങി വരുന്നത് ഈ രോഗം ഉണ്ടാകുന്ന വൈറസ്. ഏറ്റവും കൂടുതൽ അണുക്കൾ വരുന്ന സ്ഥലമാണ് ഒന്നാണ് ഈ സെപ്റ്റാങ്ക്. അപ്പോൾ അതിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ കൂടിയാണ് ഈ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതും എല്ലാം. അതാരും ശ്രദ്ധിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. കാരണം അപ്പോൾ ഈ ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞിട്ടില്ലേ, ഇത് അങ്ങോട്ടും അങ്ങോട്ടും ഈ വെള്ളത്തിൽ നടക്കുമ്പോൾ, കാരണം നമുക്കിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പോണ്ടിരിക്കേണ്ട അവസ്ഥ ഒന്നും പോണ്ടിരിക്കാൻ പറ്റില്ല, വെള്ളത്തിൽ ഇറങ്ങാണ്ട് നിവൃത്തിയില്ല. പക്ഷേ ഈ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങൾ, സ്വകാര്യ അവയവങ്ങളിൽ കൂടെ ഈ അണുക്കളും നമ്മുടെ ഉള്ളിലേക്ക് കയറി ചെല്ലും. നമ്മളാരും ശ്രദ്ധിക്കില്ല അത്. നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളൊക്കെ പെട്ടെന്നാണ്, പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ, സ്ത്രീകളിലൊക്കെ പുരുഷന്മാരൊക്കെ ഈ സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം നമ്മൾ മലദ്വാരത്തൂടെയും എല്ലാം ഈ അണുക്കൾ കയറി പിടിക്കും. അങ്ങനെ കൂടുതൽ അസുഖങ്ങളുണ്ടാകുന്നത് അതാരും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ വെള്ളത്തിൽ കയറി അങ്ങോട്ട് നടക്കുക, സെപ്റ്റാങ്കിൽ ചെല്ലുമ്പോൾ ആ പരിസ്ഥിതിയിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ അണുക്കൾ ഭയങ്കരമായ അണുക്കളാണ്. നമുക്കറിയാം ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് താമസിക്കുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒന്നോ രണ്ടോ പേരല്ല, നമ്മുടെ വീട്ടിൽ നാല് പേരാണെങ്കിൽ അവരുടെ വീട്ടിൽ അവർ താമസിക്കുന്നത് പത്തും പന്ത്രണ്ട് ഇരുപതും പേരൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, അണുക്കളുണ്ടാവും. അവരെ കുറ്റം പറയണല്ല കേട്ടോ, കാരണം അവർക്കും ജീവിക്കണ്ടേ, അവർ കുറ്റം പറയണല്ല. അപ്പോൾ അങ്ങനെയുള്ള നടക്കുമ്പോൾ അതിൽ സഞ്ചരിക്കുമ്പോഴൊക്കെ ഉണ്ടാവുന്ന അണുക്കളാണ് നമ്മളെ ഈ നഖത്തിൻ്റെ ഉള്ളിൽ കൂടെ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കാലിൻ്റെ അവിടെയൊക്കെ ശരീരം മുറിവൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഈ അണുക്കൾ കയറി പിടിക്കും. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി നടക്കണ്ടെന്ന് പറയണില്ല. അപ്പോൾ ആരോഗ്യ പ്രവർത്തകർ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. കാരണം അവർക്ക് കോച്ചിങ് കിട്ടിയിട്ടും അവർക്കൊരു അറിവ് നേടിയിട്ടാണ് അവർ നമ്മോട് പറയുന്ന കാര്യങ്ങളൊക്കെ. ചില കാര്യമൊന്നും മൈൻഡ് ചെയ്യാറില്ല, കാരണം അവർ അവർ ബുദ്ധിമുട്ട് കൊണ്ടാണ്. കാരണം അവർ വെള്ളം കയറിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അവർ മറ്റുള്ളവർ ചീത്ത പറയുക, അതിലൊക്കെ ഞാൻ കിടക്കണില്ല, കാരണം അതൊക്കെ നമുക്ക് പറയേണ്ട കാര്യമില്ല, അതൊക്കെ വേറെ വേറെ കാര്യങ്ങളാണ്. അപ്പോൾ അത് നടക്കട്ടില്ല. അപ്പോൾ ഈ അസുഖങ്ങൾ വരാണ്ട് വളരെ നമ്മൾ ശ്രദ്ധിക്കുക. ഇതിൽ നിന്നാണ് കൂടുതൽ അസുഖങ്ങൾ ഉണ്ടാവുന്നത്, ഈ വെള്ളക്കെട്ടിൽ നിന്ന്. അപ്പോൾ ആ അനാവശ്യമായിട്ട് വെള്ളത്തിൽ ഇറങ്ങി നടക്കരുത്. അഥവാ ഇറങ്ങി നടന്നാൽ തന്നെ നമ്മൾ വീട്ടിൽ വന്ന് അല്ലെങ്കിൽ പരമാവധി കഴിയുന്നതും ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുളിക്കുക. ഇച്ചിരി കൂടി ലേശം ചൂട് കൂടിയാലും കുഴപ്പമില്ല, നന്നായിട്ട് നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയായി സൂക്ഷിക്കുക. അങ്ങനെ അതിലൂടെയൊക്കെ നമ്മൾ ഈ വൈറസ് കയറി പിടിക്കുന്നതാണ് ഇവർ പറയുന്നത്. ശ്രദ്ധിക്കുക. പിന്നെ ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ് അങ്ങനെ സാധനങ്ങളൊക്കെ കുളിക്കുമ്പോൾ ലേശിട്ട് കുളിക്കാന്നൊക്കെ പറയുന്നവർ, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ രോഗികൾ നിറഞ്ഞേക്കണം. ഈ പനിയായിട്ടും ഛർദിയായിട്ടും വയറ്റിളക്കമായിട്ടും മഞ്ഞപ്പിത്തം, മഞ്ഞപ്പിത്തത്തിന് കൂടുതലും വന്നേക്കണേ ഇപ്പം. അപ്പം അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നല്ല കമൻസ് വിടുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ മെസ്സേജ് അയക്കുക. അല്ലാണ്ട് ഞാൻ പറഞ്ഞത് വേറെ ഒന്നും വിചാരിക്കുന്ന മുമ്പിൽ ഞാൻ വലിയ ബുദ്ധിജീവികളൊന്നുമല്ല.
നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ മറ്റുള്ളവരെ ആരോഗ്യപ്രവർത്തകരോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയക്കാരെയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ നമ്മളെ പഴി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അതൊക്കെ അതിൻ്റെ രീതിയിൽ നടക്കും. അതും അതിലൊന്നും പറയുന്ന ആളല്ല, അതൊന്നും എനിക്ക് കൃത്യമായിട്ട് പറയാനും അറിയാനും പാടില്ല. അപ്പം എനിക്ക് ആരോഗ്യ പ്രവർത്തകരെ നിന്ന് എനിക്ക് കിട്ടിയത് അറിവ് നിങ്ങളായിട്ട് പങ്കുവച്ചെന്നുള്ളൂ. അപ്പം നിങ്ങളത് മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എത്തിക്കുക, നിങ്ങൾക്ക് പറ്റുന്ന കമൻറ്റ്സ് വിടാം. ഞാൻ ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം ഇപ്പോൾ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാനില്ല നമുക്ക്. കാരണം അവസ്ഥകളെല്ലാവരും അങ്ങനെ നമുക്കറിയാം. പക്ഷെ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ.